Kuttanadan Kitchen ഇന്നത്തെ വിഭവം ഒരു കൂട്ട് മെഴുക്ക് പുരട്ടി. അതായത് ബീൻസും കോവയ്ക്കായും നമ്മുടെ അച്ചിങ്ങ പയറും എല്ലാം കൂടെ കൂട്ടി ഒരു മെഴുക്ക് പുരട്ടി. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആയിരിക്കും ഏറ്റവും നല്ലത്. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് വെളുത്തുള്ളി ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. അരിഞ്ഞോ ചതച്ചോ എങ്ങനെയെങ്കിലും ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ രണ്ട് മീഡിയം സൈസ് സവോള ഇതേപോലെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ മുളക് ചതച്ച് ഇട്ട് കൊടുക്കാം. നിങ്ങൾ മേടിച്ച് വെച്ച് ഇരിക്കുന്ന ആണെങ്കിൽ എരിവ് കുറവായിരിക്കും. നമ്മൾ വീട്ടിൽ ചതച്ച ചില്ലി ഫ്ലേക്സ് ആണെങ്കിൽ അതിൻ്റെ എരിവ് നിങ്ങൾക്കറിയാമല്ലോ, അതനുസരിച്ച് വേണം ചേർത്തി കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ആദ്യമേ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതൊരു കാ കിലോയോളം പയറുണ്ട്, അതിട്ട് കൊടുക്കാം. അതിൻ്റെ പുറകെ തന്നെ ഇതേപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു നൂറ് ഗ്രാം beans ഇട്ട് കൊടുക്കാം. ഒരു അൻപത് ഗ്രാം കോവയ്ക്കായും കൂടെ ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണേ. സവോളയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താണല്ലോ, ഇതിനിപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ കൂട്ട് മെഴുക്ക് പുരട്ടി അച്ചിങ്ങാപ്പയർ തന്നെ വെക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടെ നല്ല ടേസ്റ്റാവും ഈ ബീൻസും അതുപോലെ തന്നെ കോവയ്ക്കായും എല്ലാം കൂടിയിട്ട് ഒന്ന് മെഴുക്ക് പുരട്ടി വെച്ചാൽ. ഇതേപോലെ നന്നായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പം ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് കറിവേപ്പിലയുള്ളവർ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ചെറു തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതൊന്ന് തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് വെന്തൊന്ന് നോക്കണം. ഇതിപ്പോൾ ഒരല്പം കൂടെ വേകാനുണ്ട്. അതുകൊണ്ട് ഒരു ഒരു മിനിറ്റ് നേരം കൂടെ ഞാനിതൊന്ന് അടച്ച് ചെറുതീയിൽ വെച്ച് കൊടുക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒലരട്ടവിടെ കിടന്ന്. ഈ ബീൻസും കോവയ്ക്കായും ഒക്കെ ഇടുന്നത് കൊണ്ട് ഞാൻ സാധാരണ ഇതിനകത്ത് തേങ്ങാക്കൊത്ത് ചേർക്കാറില്ല. അച്ചിങ്ങാപ്പയർ തന്നെയാണ് മെഴുക്ക് പുരട്ടി വെക്കുന്നെങ്കിൽ സാധാരണ ഇളത്ത തേങ്ങായും കൊത്തിയിടാറുണ്ട്. അപ്പോൾ നമ്മുടെ രുചികരമായ കൂട്ട് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ.